ഇന്ന് പറയണത് നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കാര്യം ആണ്. ഇതൊക്കെ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ Dhanyamee Jeevitham തോന്നും. പറയണത് ഒരു മീനിനെ പറ്റിയാണ്. മീനിൻ്റെ പേര് മാന്ത. ഞാൻ പട്ടാമ്പിക്കാരാണ്, അവിടെ പറയാ മാന്തള് എന്നാ പറയാ. കോഴിക്കോട്ടുകാർ മാന്ത എന്ന് പറയും. ഇനി ബാക്കി പ്രദേശത്തിൽ പല പേരിലും അത് വിളിക്കും. ഏത് പേരായിരുന്നാലും ശരി, അതിൻ്റെ ഉത്ഭവം മാവിൻ്റെ തളിര്, മാന്തളിര് എന്നതിൽ നിന്നാകാം മാന്ത വന്നത്. ഒരു നല്ല സ്വഭാവമുള്ള വീട്ടമ്മ ഒരു ഗുരുനാഥനോട് ചോദിച്ചു, എപ്പോഴാണ് മെഡിറ്റേറ്റ് ചെയ്യാൻ നല്ലത്? ഗുരുനാഥൻ പറഞ്ഞു, ഏത് സമയത്തും മെഡിറ്റേറ്റ് ചെയ്യാം, അങ്ങനെ സമയമൊന്നുമില്ല. ഏതൊക്കെ സമയത്താണ് ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുമെന്ന് വെളിപ്പെടുത്തുന്നില്ല. പിന്നെ അത് കേട്ടിട്ട് ആ എപ്പോഴും ആവാല്ലേ, കുളിക്കാതെ ആവാം, ചിലപ്പോൾ കുളിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. ഏത് സമയത്തും. അതൊക്കെ സമയം കിട്ടില്ല, മീൻ നേരാക്കാറില്ല. മീൻ നേരെയാക്കുമ്പോൾ മെഡിറ്റേറ്റ് ചെയ്യൂ, ഒരബദ്ധവുമില്ല. ഏതായാലും ഭക്ഷിക്കുന്നുണ്ടല്ലോ, അകത്തേക്ക് ഭക്ഷിക്കല്ലേ, നാമം ജപിച്ചോളൂ, അതിൽ നിന്ന് വിജ്ഞാനം കിട്ടും. അധികവും അയമ്മ വീട്ടിൽ മാന്തയാ വാങ്ങുക. ഗുരു ചോദിച്ചു, ഇപ്പം എത്ര ദിവസമായി തുടങ്ങാൻ തുടങ്ങി, എന്തൊക്കെ ചിന്തയിൽ വന്നു? മാന്തയുടെ രണ്ട് ഭാഗത്തും എന്താ രണ്ട് കളറ്? ഒരൊറ്റ ജീവി, ഒരൊറ്റ ജീവിയുടെ ആ മീനിൻ്റെ ഒരു ഭാഗം വെള്ള നിറ, ഒരു ഭാഗം കറുത്ത നിറം. പലതും ചിന്തിക്കാനുണ്ട്. ചെണ്ട എന്നൊരു ഉപകരണം ഉണ്ടല്ലോ, വലന്തല, താരതമ്യേന കറുത്തിരിക്കും. എല്ലാ ചെണ്ടയുടെയും കാര്യം ഞാൻ പറയണില്ല. എപ്പോഴും കൊട്ടുന്ന ഈ ഭാഗം പൊതുവെ വെളുത്തിരിക്കും. ആണ്. നമ്മൾ ഈ രണ്ടാവശ്യമുണ്ട്, വെളുപ്പും കറുപ്പും നമ്മുടെ ജീവിതത്തിൽ. എന്തുകൊണ്ട് മാന്ത മുഴുവൻ എല്ലാ മാന്തയും ശരീരം ആ മീനിന്റെ എങ്ങനെയായി?
ഒരു ഭാഗം വെളുപ്പ്, കറുപ്പ്. മാന്ത നേരെയാക്കുന്നവര് അതിൻ്റെ തലയങ്ങോട്ട് നുള്ളിക്കളഞ്ഞിട്ട് ഒരു വിരലുകൊണ്ട് ആ കറുത്ത തോല് ഇങ്ങോട്ട് ചീന്തിയാട് പോരും. ഇപ്പുറത്തുനിന്ന് വെളുത്ത തോലും ചീന്തും. ചിലവര് വെളുത്തത് ചിലപ്പോൾ കളഞ്ഞില്ല എന്ന് വരും, പക്ഷെ അപ്പോഴും കറുത്തത് കളയും. ഈ രണ്ടംശവും മാന്തയിൽ നമ്മൾ കാണുന്നു, നമ്മളിലും ഉണ്ട്. ഇവിടെ വെളുപ്പ് കറുപ്പിൻ്റെ തത്വചിന്താപരമായ അർത്ഥം എടുക്കണം, മാന്തയല്ല വിഷയം. ഇവിടെ വെളുപ്പ് എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ വെളുപ്പ് എന്ന് വിളിക്കാൻ കാരണം എല്ലാം ഉപേക്ഷിക്കുന്നു. എല്ലാം ഉപേക്ഷിക്കുന്ന ഒരംശം നമ്മളിലുണ്ട്. എനിക്ക് പത്ത് പൈസ വേണ്ട, നമ്മളിലൊക്കെ ഇല്ലേ? പ്രതിഫലം ഇച്ഛിച്ചിട്ടാണോ മക്കളെ വളർത്തുന്നത്? നമ്മൾ ചെയ്യുന്ന എല്ലാ പണിക്കും കൂലിയും പ്രതിഫലം ചെയ്തിട്ടാണോ? അല്ല, എല്ലാം സറണ്ടർ ചെയ്യുന്ന ഒരംശം. കറുപ്പ് മോശമല്ല, തെറ്റിദ്ധാരണ പാടില്ല. കൃഷ്ണൻ കറുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം അതിലേക്ക് വശീകരിക്കുന്നു. Black hole theory. കറുപ്പിലേക്ക് എല്ലാം വന്നു ചേരുകയാണ്. കറുത്ത തുണി വാഷിംഗ് മെഷീൻ ഇട്ടാൽ വെളുത്ത നൂലുകളൊക്കെ അതും കയറി പിടിക്കും. കറുപ്പ് എന്ന് പറഞ്ഞാൽ സാന്ദ്രത, കാളീഭാവം ആണ്. രണ്ടും ഈശ്വരീയമാണ്. ആ കാളിഭാവത്തിനെ നമ്മൾ കാളി എന്ന് വിളിച്ചു. കാളി കറുത്തിട്ടാണ്. ആ കറുപ്പിന് ഏഴഴകാണെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശത്തിന്റെ ഏഴും കറുപ്പിൽ ഉണ്ട്. ഇപ്പുറത്ത് സരസ്വതി വെളുത്തിട്ടാണ്. അതുകൊണ്ടാണ് വൈറ്റ് ഡ്രസ്സ് ധരിക്കുന്നു, വെള്ളത്താമരയിൽ സരസ്വതി ഇരിക്കുന്നു. മെഡിറ്റേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടമ്മയ്ക്ക് ഈ ഗുരുനാഥൻ പറഞ്ഞു കൊടുത്തു, മാന്ത നേരെയാക്കുമ്പോൾ ഈ മഹാ അത്ഭുതത്തെ പറ്റി ചിന്തിക്കൂ. മീൻ നേരെയാക്കലും കഴിയും, മെഡിറ്റേഷനും കഴിയും. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.